നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യണം എന്താണെന്നറിയോ? പുതിയ Facebook ഇന്റെ കുറേ അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾ വിളിക്കുന്നുണ്ട് അവരുടെ ഇപ്പോൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് വീഡിയോസ് എന്നുള്ള ഇതിപ്പോൾ കാണാൻ കഴിയുണ്ടാവില്ല. അപ്പോൾ അതെന്താ കാരണം വെച്ചാൽ വീഡിയോസ് എന്നുള്ള ഇത് കളഞ്ഞു Facebook. ഇപ്പൊ നമ്മൾ എന്തിട്ടാലും അത് റീൽസാണ്. അത് പുതിയ അപ്ഡേഷൻ എത്രത്തോളം ആളുകൾക്ക് ഗുണം കൂടുതലാണോ ഉണ്ടാവുക കുറവാണോ ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ കുറേ ആളുകളായി വിളിക്കുന്നു, വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാനില്ല, അത് ചേട്ടാ അത് പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. വീഡിയോ എന്നുള്ള ഓപ്ഷൻ ഇല്ല, ഇനി നമ്മൾ റീൽസ് എന്നുള്ള ഓപ്ഷൻ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ഇനി എന്തിട്ടാലും നമ്മൾ വീഡിയോകൾ ഇട്ട് കഴിഞ്ഞാൽ അത് റീൽസിലേക്കാണ് പോവുക. യൂട്യൂബിലൊക്കെ പിന്നെ അതേപോലെ തന്നെയാണ്, നമ്മുടെ സാധാ പുതിയ അപ്ഡേഷൻ ഒന്നും വന്നിട്ടില്ല, സാധാ പോലെ തന്നെയാണ് യൂട്യൂബിൽ. നമ്മൾ 3 മിനിറ്റ് കുറവുള്ളത് ഇട്ടാൽ റീൽസിലേക്ക് പോവും. അല്ലാത്ത 3 മിനിറ്റ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീഡിയോസിലേക്ക് തന്നെ സ്വാഭാവികമായിട്ടും പോവും. പിന്നെ Facebook ഇൽ എപ്പോഴും വീഡിയോകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കണത്, നിങ്ങൾ നേരെ ലോഡ് ചെയ്യാതെ, നിങ്ങൾ പോസ്റ്റ് ചെയ്യാതെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ പ്രൈവറ്റാക്കി വെച്ചിട്ട് നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഷെഡ്യൂൾ പോസ്റ്റ് ചെയ്യവും നല്ലത്. കാരണം അവർക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ് അത്. ഇത് പ്രൊഫഷണലായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. വെറുതെ നമ്മൾ വീഡിയോ ഇട്ട് കളിക്കുന്നതോ അല്ലെങ്കിൽ ഫോട്ടോ ഇട്ട് കളിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പറയണത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ വെറുതെ ഇങ്ങനെ കുറെ വീഡിയോ വാരി വലിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഒന്നും കാര്യങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഇതേ വീഡിയോ തന്നെ നമുക്ക് യൂട്യൂബിലും ഇടാം, അറിയാലോ. നമ്മൾ Facebook ഇൽ ഇടുന്ന വീഡിയോസ് തന്നെ നമുക്ക് യൂട്യൂബിലും നമുക്ക് ഇടാൻ സാധിക്കും. പിന്നെ റീച്ച് നമ്മൾ ആദ്യം റീച്ച് ഇല്ല എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ ഇടാതിരിക്കണ്ട. സ്വാഭാവികമായിട്ടും നമ്മൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവിക ആൾക്കാർ കയറും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഫോളോവേഴ്സ് വരുന്നില്ല എന്നൊക്കെ ഇപ്പൊ ഒരാളെന്നെ വിളിച്ചു ചോദിച്ചു, ഫോളോവേഴ്സ് കുറവാണ്, അതിനെന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു. ഫോളോവേഴ്സ് നമ്മൾ നല്ല കണ്ടന്റ് ഇട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കണ്ടന്റ് ഇട്ട് കൊടുത്ത ആളുകൾ കയറും. പിന്നെ റീൽസ് കൂടെയാണ് എനിക്ക് തോന്നുന്നു അധികം ഫോളോവേഴ്സ് കയറുന്നത്, റീൽസ് കൂടെയാണ്. അതിപ്പോ യൂട്യൂബ് ആണെങ്കിലും നമ്മൾ ഷോർട്സ് കൂടെയാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറുന്നത്. അപ്പൊ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക വീഡിയോ. പിന്നെ ഫോട്ടോയ്ക്കൊക്കെ നല്ല പൈസ കയറുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫോട്ടോ മാക്സിമം ഒന്ന് ഇടാൻ ശ്രമിക്കുക. നമ്മുടെ ഫോട്ടോകളോ അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോകളിൽ എങ്ങനെ പൈസ വെച്ചാൽ പുതുമ ഉണ്ടാവണം ഫോട്ടോയ്ക്ക്, അത് Facebook ഇന് നിർബന്ധമാണ്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഫോട്ടോകൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടിട്ട് കാര്യമില്ല. ക്യാപ്ഷനുകൾ, ഇമോജികൾ, അതേമാതിരി ഹാഷ്ടാഗുകൾ കൊടുക്കണം. അപ്പൊ അതൊക്കെ ഒരു അതിൻ്റെ ഒരു ക്രൈറ്റീരിയ പെട്ടതാണ്. അപ്പൊ അതൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ നിങ്ങൾ വീഡിയോകളും ഫോട്ടോകളും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ല റീച്ച് ഉണ്ടാവും. ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഞാൻ ഇപ്പോൾ സെപ്പറേറ്റ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പൊ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട് ഇൻസ്റ്റാ.
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ 17,000 അവറ്റ ആവാറായി. ആകെ 600 ആളായിട്ട് കിടക്കുന്ന ഒരു അക്കൗണ്ടായിരുന്നു അത്. ഇപ്പൊ 10-17,000 ആളായി. നല്ല ആളുകൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ കണ്ടമാനം ആളുകൾ കയറുന്നുണ്ട് ഇൻസ്റ്റയിൽ. അപ്പൊ അതുകൊണ്ട് ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻസ്റ്റയിൽ നമുക്കൊരു വരുമാന മാർഗമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പൊ വീട്ടിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു 3 മിനിറ്റ് കൂടുതൽ വീഡിയോ ഇടാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും വീട്ടിലെ പൂക്കളോ മറ്റേ പാചകത്തിന്റെ പാട്ട് പാടാൻ കഴിയുന്ന ആളുകൾ പാട്ട് പാടിയിട്ടോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമാന മാർഗമാണത്. അപ്പൊ വെറുതെ നമ്മൾ ഫോട്ടോയും കാര്യങ്ങളും ഇട്ട് കളിക്കാനല്ല Facebook, അതൊരു ബിസിനസ് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇനി നിങ്ങൾ ആരും വീഡിയോ എന്നുള്ള ഓപ്ഷൻ ഇതിൽ കാണുന്നില്ല. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് തുറന്ന് നോക്കുമ്പോൾ വീഡിയോ എന്നുള്ളത് കാണാനില്ല. കണ്ടന്റ് മോണിറ്റൈസേഷന്റെ സെക്ഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ല ഇനി മുതൽ. നമുക്കത് പൈസ കയറുമ്പോൾ കാണിക്കുന്നത് റീൽസിലാണ് നമുക്ക് കയറുക. വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ ഇനി മുതൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം ഫോട്ടോയും കാര്യങ്ങളും ഇതൊക്കെ എല്ലാവരും ലോഡ് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ പറയാം. എല്ലാവരും കൂടി ഒന്നിച്ച് വിളിച്ചപ്പോൾ അന്നൊരു ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഡെയിലി 20-30 കോൾ. അപ്പൊ നമ്മൾ അതിന് മാത്രമായിട്ട്, ഞാൻ പ്രൊഫഷണലായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾ കൂടിയാണ്. അപ്പൊ നമുക്ക് അതിന് മാത്രമായിട്ടിരിക്കാനൊന്നും സമയമില്ല. എൻ്റെ സമയത്തിനനുസരിച്ച് എന്തായാലും ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരും. പിന്നെ വാട്സാപ്പിൽ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് അറിയണ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയണെന്ന് വെച്ചാൽ, നമ്മൾ മുമ്പ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയപ്പോൾ ഇതേപോലെ ആയിരുന്നു. നമുക്ക് ആരും ചോദിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാനോ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഞാൻ ഇപ്പോ 4-5 മാസമായിട്ട് ഞാൻ പൈസ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമാവട്ടെ എന്നുള്ള തരത്തിലാണ് ഞാൻ പറയണത്. അപ്പൊ മാക്സിമം ഇനി നിങ്ങൾക്കല്ലെങ്കിലും മറ്റുള്ള ആളുകളുടെ ഉപകാരപ്പെട്ട ആളുകൾക്ക്, അപ്പൊ അതിന് വേണ്ടിയിട്ടെങ്കിലും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു തരത്തിൽ ജീവിച്ചു പോകാൻ കഴിയുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളും അതുപോലെ വീഡിയോകളും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ പരസ്യത്തിനൊക്കെ വീഡിയോകൾ അത്യാവശ്യം തവണ സമയത്ത് ഇപ്പം കുറെ പരസ്യങ്ങൾ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ നമ്മൾ പരസ്യത്തിനൊക്കെ ആളുകൾ വിളിക്കും, അതൊക്കെ പൈസയ്ക്ക് തന്നെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അത് ആളുകൾ കുറെ ആളുകൾ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ ഇതുവഴി നമ്മൾ മാക്സിമം ഫോട്ടോകളും കാര്യങ്ങളും വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്ത് അത്യാവശ്യം നിങ്ങളൊരു സെലിബ്രിറ്റി ലുക്കിലേക്ക് എത്തട്ടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇത്ര നേരം എന്നെ കേട്ടിരുന്ന എൻ്റെ പ്രേക്ഷകർക്കൊക്കെ നന്ദി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.